പാർസലിൽ വന്ന കഞ്ചാവ് തിരുവനന്തപുരത്ത് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി.
കിഴക്കേക്കോട്ട ഇന്ത്യ പോസ്റ്റ് പാർസൽ ഹബിൽ നിന്നാണ് പിടികൂടിയത്. വെമ്പായം സ്വദേശി അതുൽ കൃഷ്ണനാണ് പാർസൽ വന്നത്.
ആദ്യം എക്സൈസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം കാണാം.
എറണാകുളം റേഞ്ചിലൊരു ക്രൈം രജിസ്റ്റർ ചെയ്തു, N D P S crime register ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ ചോദ്യം ചെയ്യുമ്പോൾ ഈ മറ്റൊരു പാഴ്സൽ കൂടെ അയച്ചിട്ടുണ്ട് എന്ന് അവിടുത്തെ ഇൻസ്പെക്ടറായിട്ടുള്ള Saji, excise inspector, Ernakulam range excise inspector സജിക്ക് ഒരു വിവരം കിട്ടുകയും ആ വിവരം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മണിക്ക് excise special squad C I എന്നെ അറിയിക്കുകയും ഞാൻ അതനുസരിച്ച് ഒരു ലെറ്റർ ഈ ഇവിടുത്തെ ഹബിലെ പാഴ്സൽ ഹബിലെ മേലുദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും ഈ പാഴ്സൽ ഡീറ്റെയിൻ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ രാത്രിയോടുകൂടി പാഴ്സൽ എത്തുകയും അവർ ഞങ്ങളെ ഇൻറ്റിമേറ്റ് ചെയ്യുകയും ഇന്ന് അവരുടെ ഡ്യൂട്ടി ടൈമിൽ ഞങ്ങൾ വന്നത് പരിശോധിച്ചപ്പോൾ അഞ്ച് ചെറിയ സിപ്ലോക്ക് പാക്കറ്റിനുള്ളിലായിട്ട് മൊത്തത്തിൽ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് സ്നഗിയും മറ്റുമൊക്കെ വെച്ച് അതിനെ പാക്ക് ചെയ്ത് സേഫാക്കിയാണ് ഇത് അയച്ചിരിക്കുന്നത്. ഇതിലും അയച്ചിരിക്കുന്ന അഡ്രസ്സ് അതുൽ കൃഷ്ണൻ എന്ന് പറയുന്ന ആളുടെ പേരാണ്. ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഷില്ലോങ്ങിൽ നിന്നാണ് അത് അയച്ചിരിക്കുന്നതെന്നും അത് അവിടെയുള്ള ഒരാളിൻ്റെ ടു അഡ്രസ്സ് സോറി ഫ്രം അഡ്രസ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഫ്രം ടു അഡ്രസ്സിലുള്ളവരെയാണ് ഞങ്ങളിപ്പോൾ പ്രതിസ്ഥാനത്ത് ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകാൻ നമ്മളോടൊപ്പം ചേരുന്നത്. ഗോകുൽ, ഈ പാർസൽ സർവീസ് വഴി ഓൺലൈൻ സർവീസ് വഴി ഒക്കെ വ്യാപകമായി ലഹരി മരുന്ന് തലസ്ഥാനത്തേക്ക് മറ്റിടങ്ങളിലേക്കൊക്കെ എത്തുന്നുണ്ട് എന്ന വാർത്തകൾ വരികയാണ്. ഇതിപ്പോൾ കൊച്ചിയിൽ നടന്നൊരു ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കണ്ടെത്തലുണ്ടായത് എന്ന് പറയുന്നു. എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
മധു, വെമ്പായം സ്വദേശി അതുൽ കൃഷ്ണൻ കഴിഞ്ഞ ദിവസം എറണാകുളം പോലീസിന്റെ പിടിയിലായിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രാൻസിൽ നിന്ന് ഫ്രാൻസിൽ നിന്ന് ഇത്തരത്തിൽ സിന്തറ്റിക് ലഹരി ഓർഡർ ചെയ്ത് വരുത്തിയെന്നുള്ളതാണ്. ഡാർക്ക് വെബിലൂടെ ഓർഡർ ചെയ്ത് ബിറ്റ്കോയിൻ ഇടപാട് നടത്തിയാണ് സോഴ്സ് അറിയാതിരിക്കാൻ അത്തരത്തിൽ കൊണ്ടുവന്നതാണ്. ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി എറണാകുളം പോലീസ് പിടി പിടികൂടുകയും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികൾ ഇടപെടുകയും ചെയ്തത്. അങ്ങനെയാണ് ഇയാളുടെ ട്രാൻസാക്ഷൻസ്, പാഴ്സൽ സർവീസുകൾ, കൊറിയർ സർവീസുകൾ തുടങ്ങി പലയിടങ്ങളിൽ ഇയാൾ നടത്തുന്ന ഇടപാടുകൾ പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് തിരുവനന്തപുരം വെമ്പായത്തേക്കുള്ള തൻ്റെ അഡ്രസ്സിൽ ഈ കൊറിയർ വന്നിട്ടുള്ളത്. അത് കിഴക്കേക്കോട്ടയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് പോലീസും അതുപോലെ തന്നെ ഡാൻസാഫ് സംഘവും പരിശോധന നടത്തിയത്. അതിലാണ് ഇപ്പോൾ കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ എറണാകുളം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഈ അതുൽ കൃഷ്ണൻ ഉള്ളത്. അതുൽ കൃഷ്ണൻ വിവിധ ഇടങ്ങളിൽ നിന്ന്, അതായത് സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ കഞ്ചാവ് അതേപോലെ തന്നെ രാസലഹരികൾ മൊത്ത വിൽപ്പന നടത്തുന്ന ആളാണെന്നുള്ളതാണ് പോലീസിന്റെയും അതേപോലെ തന്നെ ഇന്റർപോളിന്റെയും കണ്ടെത്തൽ. അതേ തുടർന്ന് ഇയാളുടെ ബാങ്ക് ട്രാൻസാക്ഷൻസും അതേപോലെ തന്നെ ഈ ബിറ്റ്കോയിൻ ട്രാൻസാക്ഷൻസും ട്രേസ് ചെയ്യാൻ പോലീസിന്റെ ശക്തമായ ശ്രമങ്ങളുണ്ട്. അതേപോലെ ഇന്റർപോളും ഇതിൽ ഇടപെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് നിന്ന് മാത്രമല്ല ഇതിന് പുറത്തേക്കും ഇയാൾക്ക് കണ്ണികളുണ്ട്, അല്ലെങ്കിൽ ഇയാളാണ് ഇത്തരത്തിൽ ഇടപാടുകൾ നടത്തുന്നതെന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. കൂടുതൽ കൂടുതൽ തെളിവെടുപ്പിനായി ഇയാളിപ്പോൾ എറണാകുളം പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്.